ദൂരത്തും ചാരത്തുമായി ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദ ശ്രവണപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരായ എല്ലാ ചെല്ലാറൂരിൽ ഒന്നാമൽ ദേശനിവാസികളെ, വീണ്ടും വരാമെന്നരുളിച്ചതിനായ യേശുക്രിസ്തുവിന്റെ വന്ദ്യ പരിശുദ്ധ നാമത്തിൽ ഹൃദയംഗമമായ സ്നേഹവന്ദനത്തെ ഈ തരുണത്തിൽ ഓർപ്പിക്കുന്നു. ഈ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒട്ടനവധി നല്ലതും ചീത്തയുമായ വശങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പുരോഗതി കൈവരിച്ച് ആ നിലവാരത്തിൽ മുന്നോട്ട് കുതിക്കുന്ന ഒരു നല്ല കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമുണ്ട്. അത് തിന്മ പ്രവർത്തികളുടെ അതിപ്രസരമാണ്. മദ്യവും ലഹരി പദാർത്ഥങ്ങളും നിമിത്തം തകർന്ന് തരിപ്പണമാകുന്ന അനവധി നിരവധിയായ വ്യക്തി ജീവിതങ്ങൾ. എന്താണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യനിൽ ഇത്രമാത്രം അധഃപതനത്തിന്റെ വക്കിലേക്ക് നയിക്കുന്ന ഘടകമെന്ന് ചിന്തിച്ചാൽ അത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ വിശുദ്ധ തിരുവെഴുത്തുകളുടെ ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യനിൽ കുടിയിരിക്കുന്ന പാപത്തിന്റെ ശക്തിയാണ് മനുഷ്യനെ ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് അധഃപതനത്തിന്റെ അനുഭവത്തിലേക്ക് ആഴ്ത്തിക്കളയുന്നതെന്നത് യാഥാർത്ഥ്യമാണ്. എന്താണ് പാപം? പാപമെന്ന പദത്തെക്കുറിച്ച് മൂലപദത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ്. എവിടെയാണ് മനുഷ്യൻ ലക്ഷ്യം തെറ്റിപ്പോകുവാനിടയായത്? നിത്യനായ ദൈവം വാക്കുകൾ കൊണ്ട് ഈ പ്രപഞ്ച ചരാചരങ്ങളെ സൃഷ്ടിക്കുവാനിടയായി, നോക്കുകൊണ്ട് അവയെ പരിപാലിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ നിത്യനായ ദൈവം ഭൂമിയിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു എന്ന് വിശുദ്ധ ബൈബിളിൽ വളരെ ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ ദൈവം മെനയുവാനിടയായി. തന്റെ മനുഷ്യ ആ മൺപ്രതിമയുടെ മൂക്കിൽ ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയാക്കി തീർത്തു. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൽ തുടരുവാനിടയായി. ദൈവമായിട്ടുള്ള ഊഷ്മളമായ സ്നേഹബന്ധം. എന്നാൽ അവിടെ മനുഷ്യന് ഭയമില്ലായിരുന്നു, നിരാശപ്പെടാനുള്ള സംഗതിയില്ലായിരുന്നു. ലക്ഷ്യം തെറ്റിപ്പോയത് ദൈവമായിട്ടുള്ള കൽപ്പന ലംഘനം നിമിത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവം കൽപ്പിച്ച കൽപ്പനകളെ ലംഘിച്ചത് നിമിത്തമായിട്ട് പാപത്തിന്റെ ശക്തി മനുഷ്യനിൽ പ്രവർത്തിച്ചു തുടങ്ങുവാനിടയായി. അത് മരണത്തിലേക്ക് മനുഷ്യനെ നയിക്കുവാനിടയായി, ജീവിതത്തിൽ തകർച്ചയിലേക്ക് നയിക്കുവാനിടയായി, ഭയത്തിന് അടിമയായി തീരുവാനിടയായി, ഈ പ്രകൃതിക്ക് അതിലെ താളം തെറ്റുവാനിടയായി. മനുഷ്യൻ ചെയ്ത പാപ നിമിത്തമായി അനുഭവിക്കേണ്ടി വന്നതായ അനന്തരഫലങ്ങൾ വർണ്ണാതീതമാണ്, വർണ്ണനാതീതമാണ്. അത്രമാത്രം പ്രതിസന്ധികളിലൂടെ മനുഷ്യൻ ജീവിതം നരകതുല്യമായി നയിക്കുവാനിടയായ വേദനിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം പ്രാപിക്കുവാൻ, ദൈവമായിട്ട് അഭേദ്യമായ ബന്ധത്തിലേക്ക് മടങ്ങി വരുവാൻ പലവിധ മാർഗങ്ങൾ മനുഷ്യൻ അവലംബിക്കുവാനിടയായി. കർമ്മമാർഗങ്ങളിലൂടെ, യാഗയോഗങ്ങളിലൂടെ, നേർച്ച കാഴ്ചകളിലൂടെ, തപങ്ങളിലൂടെ, ജപങ്ങളിലൂടെ, പുണ്യ തീർത്ഥാടന സഞ്ചാരങ്ങളിലൂടെ, സമാധാനത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി തന്റെ കാഴ്ചയ്ക്ക് മറഞ്ഞ ദൈവത്തെ തേടിയിറങ്ങിയ മനുഷ്യൻ പാപത്തെക്കുറിച്ചുള്ള താൽക്കാലിക ഓർമ്മപ്പെടുത്തൽ മാത്രമല്ലാതെ പാപത്തിൽ നിന്ന് ഒരു മാറ്റം വരുവാൻ, സമൂലമായ ഒരു മാറ്റം വരുവാൻ, ഒരു പരിവർത്തനം വരുവാൻ കഴിയാതെ മനുഷ്യൻ ജീവിതം ഏറ്റവും വേദനാജനകമായി അവസാനിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ നിത്യജീവനിലേക്ക്, സത്യദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ ദൈവം തന്നെ വെച്ച വ്യവസ്ഥ വേഷത്തിൽ മനുഷ്യനായി താൻ ഈ ലോകത്തിലേക്ക് അവതരിക്കുവാനിടയായി. ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തെ AD എന്നും BC എന്നും തിരിച്ചുകൊണ്ട് കാലസമ്പൂർണത വന്നപ്പോൾ കന്യകയിലൂടെ അവനിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ ശ്രീ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വരുവാനിടയായി. 33.5 തിരുവയസ്സ് വരെ ഈ ലോകത്തിൽ ജീവിച്ച് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും താൻ ദൈവപുത്രനെന്ന് തെളിയിക്കുവാനിടയായി. കുഷ്ഠരോഗികളെ തൊട്ട് സൗഖ്യമാക്കുവാനിടയായി. ചെകിടന് കേൾവി നൽകുവാനിടയായി. അന്ധന് കാഴ്ച നൽകുവാനിടയായി. പക്ഷവാതക്കാരനായ രോഗിയെ സൗഖ്യമാക്കുവാനിടയായി. അങ്ങനെ തുടങ്ങി മരിച്ചവരെ ഉയർപ്പിക്കുവാനിടയായി. താൻ വിവിധമായ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും ദൈവപുത്രനെ തെളിയിക്കുവാനിടയായി. ഒടുവിൽ റോമൻ ഗവർണറാകുന്ന പീലാത്തോസിനാൽ വിധിക്കപ്പെടുവാനിടയായി. പല കോടതികളിൽ മാറി മാറി യേശുവിനെ വിസ്തരിക്കുവാനിടയായി. അവനിൽ യാതൊരു തെറ്റും കുറ്റവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. യേശുവിന് പാപമില്ലാത്തവനായിട്ടാണ് ഈ ലോകത്തിലേക്ക് അവതാരം ചെയ്യാനിടയായത്. എന്തിനു വേണ്ടി? മനുഷ്യന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ. പാപത്തിന്റെ ശക്തി മനുഷ്യനെ ആസക്തിയിലേക്ക് നയിച്ചിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ആസക്തികൾ, അതിലൂടെ കൊലപാതകങ്ങൾ, അക്രമ അനിഷ്ട സംഭവ പരമ്പരകൾ അരങ്ങുവാഴുന്ന ഒരു വേലാത്ത കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അനേക ഡ്രഗ് അഡിക്ഷൻ സെന്ററുകളുണ്ട്, പലവിധ മാധ്യമങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. എന്തിനു വേണ്ടി? മനുഷ്യന്റെ ഈ പാപപ്രവർത്തികളിൽ നിന്ന് അവനെ മുക്തനാക്കാൻ. എന്നാൽ അതെല്ലാം അതിൻ്റെതായ നിലവാരത്തിൽ ചെയ്തെടുക്കാൻ കഴിയാതെ, മനുഷ്യന് സമൂലമായൊരു മാറ്റം വരുവാൻ കഴിയാതെ പരാജയം മാത്രമായിരിക്കുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മദ്യത്തിന്റെ ആസക്തി നിമിത്തം കുടുംബബന്ധങ്ങൾ തകർന്നു തരിപ്പണമായ അനുഭവങ്ങൾ, തലമുറകൾ അനാഥശാലകളിൽ അനാഥാലയങ്ങളിൽ വളരുന്ന അനുഭവങ്ങൾ, അങ്ങനെ തുടങ്ങി എത്രയോ ഘോരത്വം നിറഞ്ഞതായ അതുപോലെ കൂട്ട കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ നടക്കുന്നതായ എത്രയോ സംഭവ പരമ്പരകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്യാദിയുള്ള പാപം നിമിത്തമുള്ള ഘോരത്തിന്റെ അനുഭവങ്ങളിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്നത് ഒന്നിനും മനുഷ്യനെ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതെങ്കിലും തപങ്ങളിലൂടെയോ ജപങ്ങളിലൂടെയോ പുണ്യതീർത്ഥാടനങ്ങളിലൂടെയോ ഒന്നും മനുഷ്യന് പാപത്തിൻ്റെതായ പരിണിതഫലം വരുവാൻ കഴിയാതെ മനുഷ്യൻ നിരാശ അനുഭവങ്ങൾ കടന്നു പോകുമ്പോൾ, മരണത്തിലേക്ക് നിവേദിക്കുമ്പോൾ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിലൂടെ പാപപരിഹാരം വരുത്തുവാനായിട്ട് കഴിയും. അതിനുവേണ്ടി നാം എന്തെങ്കിലും ചെയ്യണമോ? നമ്മുടെ നേർച്ച കാഴ്ചകളോ നമ്മുടെ നാണയത്തുട്ടുകളൊന്നും ദൈവം ചോദിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ഹൃദയത്തെ ഹൃദയംഗമമായി മുമ്പോട്ട് വന്ന് മുഴങ്കാലിൽ നിന്ന്, ദൈവമേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, പാപത്തിന്റെ പരിണിതഫലമായ നിരാശപ്പെട്ട അനുഭവങ്ങൾ ഞാൻ വഹിക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിന്ന് മാറ്റം വരുവാൻ ആഗ്രഹമുണ്ട്, എന്റെ ജീവിതത്തിന് മാറ്റം വരുവാൻ ആഗ്രഹമുണ്ടെന്ന് വേദനയോടെ ആയിരിക്കുന്ന വ്യക്തിത്വമാണ് താങ്കൾ. താങ്കൾ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ആ സുവിശേഷത്തിന്റെ സന്ദേശമാണ് ഞങ്ങളിവിടെ പ്രസ്താവിക്കാനിടയായത്. വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതുകൊണ്ട് യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്താൽ നിശ്ചയമായും രക്ഷിക്കപ്പെടുവാനിടയാകും. അങ്ങനെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നതായ ദൈവിക കൽപ്പനകളെ അനുസരിച്ച് ഒരു ദൈവമകനായി തീരുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു യാഗയോഗങ്ങൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ മനുഷ്യന്റെ പാപത്തിന് സമൂലമായ മാറ്റം വരുവാൻ കഴിയാതെ ആയിരിക്കുമ്പോൾ ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കുലക്കളത്തിൽ മാനവരാശിയുടെ പാപപരിഹാരാർത്ഥം അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് മനുഷ്യന് നിത്യമായ ഒരു വിമോചനം നൽകി തന്ന യേശു ക്രിസ്തുവിലൂടെ പാപപരിഹാരം വരുത്താൻ കഴിയുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കാം, എന്താ സ്നേഹിത ഇങ്ങനെ നിങ്ങൾ പറയുവാനുള്ള ഘടകം എന്താണ്? അതിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രേരക ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഒരു കാലഘട്ടത്തിൽ പാപമംഗുലമായ ജീവിതം നയിച്ച് മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് തകർന്ന ജീവിതം നയിച്ചവരായിരുന്നു ഞങ്ങളിൽ പലരും. എന്നാൽ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഈ പാപ സ്വഭാവത്തിൽ നിങ്ങൾ മാറുവാൻ പലപ്പോഴും ആഗ്രഹിച്ചതാണ്. ഇനി വേണ്ട, മദ്യപാനം വേണ്ട, ലഹരി ഉപയോഗമൊന്നും വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് മാറുവാൻ ശ്രമിച്ചതാണ്. എന്നാൽ ഒരു വിഷപ്പാമ്പ് കഴുത്തിൽ ചുറ്റിക്കിടക്കുന്നത് പോലെ അത് ഞങ്ങളെ ആക്രമിക്കുവാനിടയായി. പലവിധ മാർഗങ്ങളോട് സഞ്ചരിച്ചു ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നൊരു മാറ്റം വരുവാൻ. എന്നാൽ ഒന്നിനും കഴിയാതെ ഞങ്ങളുടെ ജീവിതം വേദനാജനകമായി തീർന്നപ്പോൾ, ഞങ്ങളുടെ ജീവിതം കടുംകെട്ട് വീണ് ആർക്കും പരിഹരിക്കപ്പെടുവാൻ കഴിയാതെ ഒരു കുപ്പി വിഷത്തിലോ അതുപോലെ ഒരു തുണ്ട് കയറിലോ ജീവിതം അവസാനിപ്പിക്കാമെന്ന് ചിന്തിച്ച സാഹചര്യത്തിൽ ഞങ്ങൾ കേട്ട സുവിശേഷത്തിന്റെ സന്ദേശമാണ് ഞങ്ങളെ വിടുവിക്കാൻ കഴിഞ്ഞെങ്കിൽ, എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, വാത്സല്യ മാതാവേ, പിതാവേ, പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, നിങ്ങളുടെ ജീവിതം എത്ര പടുത്ത പാപത്തിന്റെ അഴുക്കുചാലിൽ കിടക്കുന്നതാകട്ടെ, എത്ര വേദനാജനകമായ അനുഭവങ്ങൾ കടന്നു പോകട്ടെ, എത്ര നീറുന്ന നിരാശയിലൂടെ ജീവിതം വേദനയോടെ തള്ളിനീക്കി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിത്വമാണ് താങ്കൾ. താങ്കൾ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്ന, ഞങ്ങളെ വിടുവിച്ച, ഞങ്ങളെ സൗഖ്യമാക്കിയ, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്ത ശ്രീ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ടായിരിക്കില്ല ഈ സുവിശേഷം നിങ്ങൾ കേൾക്കുന്നത്. പല ആവർത്തി ഇതുപോലെയുള്ള സുവിശേഷ സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ടാവാം. എന്നാൽ അന്നൊക്കെ സുവിശേഷത്തിന്റെ യാഥാർത്ഥ്യത്തെ പുറങ്കാലുകൊണ്ട് തൊഴിച്ചു തെറിപ്പിച്ച് ഇതൊന്നും യാഥാർത്ഥ്യമല്ല, ഇതൊക്കെ കേവലം വയറ്റിപ്പിഴപ്പിന് വേണ്ടിയോ ഏതെങ്കിലും സാമ്പത്തിക ധനാഹരണത്തിന് വേണ്ടിയോ മാത്രമോ ആണെന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് ജീവിതത്തിൽ പിന്നോട്ട് നടക്കുന്ന വ്യക്തിത്വമാണ് താങ്കളെങ്കിൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യട്ടെ, ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ കീഴിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. അതുകൊണ്ട് പാപത്തിന്റെ ശമ്പളം മരണമാണ്. മരണം എപ്പോൾ വേണമെങ്കിലും നമ്മെ കടന്നാക്രമിച്ചിട്ട് ഈ ആറടി മണ്ണിൽ നാം നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. മരണമെന്ന യാഥാർത്ഥ്യത്തെ പുൽകി നാം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പ് മനസ്സിലാക്കൂ, നമുക്കൊരു നിത്യജീവനുണ്ട്. ആ നിത്യജീവൻ പ്രാപിക്കുവാൻ യേശുവിലൂടെ, യേശുവിന്റെ ക്രൂശുമരണത്തിലൂടെ അടുത്തു വരുവാൻ, മകനായി തീരുവാൻ, ദൈവ മകനായി തീരുവാൻ, ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമകളായി തീരുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെ അതിനാൽ സ്നേഹിക്കുന്നു. ഒരുപക്ഷെ ഈ സമൂഹം നിങ്ങളെ വെറുത്തേക്കാം. മാതാപിതാക്കളോ സഹോദരങ്ങൾക്കോ താങ്കൾ ഒരു വെറുപ്പിന്റെ അനുഭവങ്ങൾ സമ്മാനിച്ചേക്കാം. എന്നാൽ പറയട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. യേശു നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. ആ സ്നേഹവാനായ ദൈവത്തിന്റെ പാതാരവിന്ദങ്ങളിലേക്ക് അടുത്തു വന്ന് യേശുവേ എന്നെ രക്ഷിക്കണമേ, വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ഇവിടെ ദൈവദാസന്മാരിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ഏത് ജീവിത സാഹചര്യത്തിൽ ജനിച്ച ജീവിക്കുന്ന വ്യക്തി ജീവിതമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ തകർച്ചകളെ മാറ്റാൻ കഴിയുന്ന, നിങ്ങളുടെ നിരാശകളെ മാറ്റാൻ കഴിയുന്ന യേശുവിന്റെ സുവിശേഷത്തിന്റെ സന്ദേശം നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളിലൂടെ പര്യവസാനിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.